ശാരീരികമായി നിൽക്കുന്ന ദൃഷ്ടിദോഷം, ശരീരത്തിൽ ഉണ്ടാകുന്ന ദൃഷ്ടി. അപ്പൊ വിദ്യക്ക് അല്ലെങ്കിൽ പഠിക്കുന്നതിനൊക്കെ ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ ശിവന്, മഹാദേവൻ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഒരുപാട് ആൾക്കാർ ഫോണിലൂടെയും മെസ്സേജിലൂടെയും ചോദിക്കും, തിരുമേനി അടുത്തുള്ള ആൾ പറഞ്ഞു ഭയങ്കര വളരെ ദൃഷ്ടിദോഷമാണ്, കണ്ണേറ് ദോഷമുണ്ട്, അതുകൊണ്ടാണ് അത് നടക്കാത്തത്, അല്ലെ വീട് പണി മുടങ്ങിയത്, അല്ലെങ്കിൽ ജോലിക്ക് തടസ്സം വന്നെ, അല്ലെങ്കിൽ വിദ്യയ്ക്ക് തടസ്സം വന്നെ, പഠിക്കുന്ന കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് വരണേ. എൻ്റെ മോള് നന്നായി പഠിച്ചുകൊണ്ടിരുന്നു, അല്ലെ മോള് നന്നായി ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നു, അല്ലെ മോൻ നന്നായി പഠിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അവരന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ നോ ഇതുകൊണ്ട് അന്ന് തൊട്ട് മോന് കണ്ണേറ് ദോഷം കിട്ടി, ദൃഷ്ടിദോഷം കിട്ടി, അങ്ങനെയൊക്കെ. അതിന് പൊതുവെ ഒരു ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഒരാളുടെ കണ്ണുകൊണ്ട് ഒരാളെ നശിപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അത്രയ്ക്ക് വലിയ ശക്തിമക്തായി നിൽക്കുന്ന വ്യക്തികളൊന്നും ഈ ലോകത്തില്ല. അത് ആദ്യം തന്നെ ഒരു എന്താ പറയണേ, ഒരു ആശയദാരിദ്ര്യമുള്ള ഒരു വസ്തുവാണ്. പക്ഷേ ഈ ഗുളിക സമയത്തൊന്നും പറയരുത് എന്ന് പണ്ട് പറയാറുണ്ട്. നാക്കിൽ ഗുളികൻ ഉദിച്ച് നിൽക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ പറയണത് പറ്റാറുണ്ട്. ദൈവമേ അത് അങ്ങനെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കും. നമ്മൾ ആ പറയുന്ന മുഹൂർത്തത്തിനാണ് അതിന് പ്രാധാന്യം. ആ ചിന്തിക്കുന്ന മുഹൂർത്തം, അവൻ പറഞ്ഞതുപോലെ പറ്റി നമ്മൾ പറയാറുണ്ട്. അല്ല അവൻ്റെ നാക്കത്ത് ഗുളികൻ, ഇത്തിരി അറിവുള്ളവരൊക്കെ പറയും അവൻ്റെ നാക്കത്ത് ഗുളികനാണെന്നോ അത് അങ്ങനെ പറ്റി. എന്ന് വെച്ചാൽ നാക്കത്ത് ഗുളിക ഇരിക്കുന്ന വെച്ചാൽ പറയണത് ആ പറയണത് അതേപോലെ സംഭവിക്കുന്നതിനെയാണ്. അങ്ങനെയൊക്കെ നമ്മൾ നാടൻ ഭാഷയാണ് ഞാനീ പറഞ്ഞത്. അപ്പൊ ചില സമയങ്ങളിൽ ചില വ്യക്തികളുടെ ഓരോ വാക്കും ചിലപ്പോൾ അതുപോലെ പിന്നീട് സംഭവിക്കുന്നുണ്ടെങ്കിൽ അയാൾ ദൈവമായിട്ടല്ല, അയാൾ ആ പറയുന്ന മുഹൂർത്തത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹനിലയും കൂടി അതിനകത്ത് ബാധകമായിട്ട്. അപ്പൊ അതുപോലെ തന്നെ ദുരിത ദു ദുഷ്ചിന്തകളിലൂടെ ദോഷൈക്ക ദൃഷ്ടിയോടുകൂടി ചില സമയത്ത് പതിയുന്ന ചിന്തിക്കുന്ന ആ സംഭവങ്ങൾ ചിലരുടെ ജീവിതത്തിൽ പെട്ടെന്ന് എഫക്റ്റീവ് ആവും. ഒരുപാട് പേർക്ക് അത് അയാൾ ദൈവമായിട്ടോ അല്ലെങ്കിൽ അയാൾ മോശക്കാരനായിട്ടോ ഒന്നുമല്ല, അത് ആ സമയത്തിൻ്റെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ദുഷ്ട ഐ ദുഷ്ടൈക്ക ദൃഷ്ടി എന്നാ പറയണേ, ഒരു ദോഷമായ ചിന്തയിലൂടെ നമ്മളെ ദൃഷ്ടിയിലൂടെ ദോഷം വരുത്തുക, കണ്ണേറ് ദോഷം എന്നൊക്കെ പറഞ്ഞു. അതിനാണ് ഈ നോർമൽ ഭാഷ നമ്മളെ ദൃഷ്ടിദോഷം കണ്ടത്. അവൻ്റെ മനസ്സിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദുരിതം നിറഞ്ഞ ചിന്തകളിലൂടെ ചില മുഹൂർത്തങ്ങളിൽ നമ്മളെ നോക്കുമ്പോൾ അത് നമ്മളെ ബാധിക്കാറുണ്ട്. അതിപ്പോൾ സാധാരണ പണ്ട് അമ്മമാരൊക്കെ നല്ല ഒരു ഒരു മുളകൊക്കെ നമുക്ക് അടുപ്പിലിട്ട് അറിയാം, അതിൻ്റെ കത്തൽ കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. തലക്കൊഴിഞ്ഞ് ഉപ്പും മുളകൊക്കെ എടുത്ത് അടുപ്പിക്കൊണ്ടിട്ടാലും ഒരു പുക പോലും ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട് ഒരുപാട് പ്രാവശ്യം. അതെന്തുകൊണ്ടാണ് സംഭവിക്കണേന്ന് വെച്ചാൽ ആ കുട്ടിയിൽ അങ്ങനെ ഒരു ദോഷം കിടന്നിട്ടാണത്. പലരും ചിലർ ഉപ്പ് ഓതിച്ച് കഴിക്കും, അതുപോലെ പഞ്ചസാര ഓതി കഴിക്കും ആ സമയത്തൊക്കെ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എല്ലാം അങ്ങനെ അല്ലെങ്കിൽ പോലും ഒരു പരിധി വരെ അങ്ങനെ ഒരു സാ ഒരു സംഭവം നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവ രീതിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ നമുക്ക് ദൃഷ്ടിയുടെ ദോഷം സംഭവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണീർ ദോഷം സംഭവിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഒരു കുശാഗ്ര ബുദ്ധിയോടെ നോക്കുന്ന ചിന്തകളിലൂടെ ഉണ്ടാകുന്ന ആ ഒരു പ്രവർത്തനം അത്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പാവുന്ന നിരന്തരമായ ദോഷങ്ങളുണ്ടെങ്കിൽ അഷ്ടഗന്ധം എന്ന് പറയുന്ന സാധനം കുടുംബത്തെ വൈകുന്നേരം കത്തിക്കാമെങ്കിൽ അതൊരു പരിധി വരെ നല്ലതാണ്. അഷ്ടഗന്ധം കത്തിക്കുന്നത് കുടുംബത്തിലുണ്ടാവുന്ന ദൃഷ്ടിദോഷങ്ങൾക്ക് ഒരു പരിധി വരെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അടുത്തുള്ള മഹാക്ഷേ ക്ഷേത്രങ്ങളിൽ ക്ഷീരധാര, പാലുകൊണ്ട് ധാര കഴിക്കുക, പാലഭിഷേകം ചെയ്യുക, പാല് കൊടുത്തിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുക, അതിഗംഭീരമാണ്. ഇപ്പൊ ഈ ശാരീരികമായി നിൽക്കുന്ന ദൃഷ്ടിദോഷം, ശരീരത്തിൽ ഉണ്ടാവുന്ന ദൃഷ്ടി, ഇപ്പൊ വിദ്യക്ക് അല്ലെങ്കിൽ പഠിക്കുന്നതിനൊക്കെ ദൃഷ്ടിദോഷങ്ങളുണ്ടെങ്കിൽ ശിവന് മഹാദേവന് ക്ഷീരധാരയും പാലഭിഷേകവും ഒക്കെ തുടർച്ചയായിട്ട് ഒരു ഏഴ് ഞായറാഴ്ച കഴിക്കുക, അതിഗംഭീരമായ വ്യത്യാസം വരും. കഴിച്ചാൽ മാത്രം പോരാ, കുട്ടി തൊഴണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരമ്മ ചോദിച്ച പോലെ മോൾക്ക് കഷ്ടകാലമാണ്, ഡൈവേഴ്സിന്റെ വക്കിലാണ്, ഞാൻ പോയാൽ മതി അമ്പലത്തിലെന്ന് ചോദിച്ച പോലെ അങ്ങനെയല്ല, ആ വ്യക്തി തന്നെ പോയി തൊഴുത് ചെയ്യുകയും കൂടെ വേണം. അപ്പൊ ക്ഷീരധാരയും പാലഭിഷേകവും ഒക്കെ ചെയ്യുന്നത് വളരെ ഗംഭീരം. അതുപോലെ നല്ല എള്ളെണ്ണ, ഇന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരെണ്ണയും ശുദ്ധമല്ല. നല്ല എള്ളെണ്ണ കിട്ടുമെങ്കിൽ അത് മഹാദേവന് അഭിഷേകം ചെയ്യാമെങ്കിൽ അത് ഗംഭീരമാണ്. ഇപ്പൊ ഈ ഓരോ പേരുകളിൽ കുറെ എണ്ണകൾ വരുന്നുണ്ട്. ആ എണ്ണയൊക്കെ എന്ന് പറഞ്ഞാൽ കളറ് മാറ്റി സ്മെല്ല് കയറ്റി വരുന്നതാണ്. നല്ല എള്ളെണ്ണകളുണ്ട്, നല്ല നല്ല ഉഗ്രൻ എള്ളെണ്ണകളുണ്ട്. ആ എള്ളെണ്ണകളുടെ പേര് പറയുമ്പോൾ അത് പരസ്യമായി മാറും, അത് പറയാൻ പറ്റാത്തതുകൊണ്ട് അത് ഞാൻ പറയില്ല. അങ്ങനെയുള്ള നല്ല എള്ളെണ്ണകൾ വാങ്ങിയിട്ട് ഭഗവാൻ അഭിഷേകം ചെയ്യാമെങ്കിൽ അത് അതിഗംഭീരം തന്നെയാണ്, അതും ചെയ്യാവുന്നതാണ്. പിന്നെ സ്വാഭാവികമായി നമ്മൾ ചെയ്യണ പോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അഘോരമന്ത്ര പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ കൂവളത്തില കൊണ്ട് അഭിഷേകം, കൂവള പൂ സമർപ്പിക്കുക, ഇതൊക്കെ മഹാദേവനും. മഹാവിഷ്ണുവിന് ഇതുപോലെ തന്നെ ധന്വന്തര മന്ത്രം കൊണ്ട് പാലഭിഷേകം നടത്തുക, ധന്വന്തര മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുക ഒക്കെ ഈ ദൃഷ്ടിദോഷത്തിനും കണ്ണേറ് ദോഷത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ ദുരിതങ്ങളുടെ ദുർ മാറണമെന്നുള്ള നാണയം തലക്കുഴിഞ്ഞ നടക്കൽ സമർപ്പിക്കുന്നതും ഒരു പരിധിവരെ നല്ലതാണ്.
പണ്ട് പറയുന്നുണ്ട്, നല്ല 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 എണ്ണ തേച്ചിട്ട്, നല്ല എണ്ണ തേച്ച് രാവിലെ കുളിച്ച് നൂറ്റെട്ട് നമശിവായ ജപിച്ചാൽ കിട്ടുന്ന അത്രയും ശക്തി വേറൊന്നിനില്ല എന്ന് പണ്ട് കാരണവന്മാർ പറയും. ഇന്നത്തെ ഇപ്പൊ ദോഷങ്ങളിലൊക്കെ ശക്തി കൂടുതലായ കാരണം നൂറ്റെട്ട് നമശിവായ പോരാ, ആയിരത്തെട്ട് നമശിവായ വേണം. അതും നല്ലതാണ്. നല്ല ഇങ്ങനെയുള്ള ശാരീരികമായി ഇപ്പൊ പെട്ടെന്ന് ക്ഷീണാവുക, അല്ലെങ്കിൽ കലാപരമായി കഴിവുള്ളവർക്ക് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ വരിക, മടിയുണ്ടാവുക, ആ സമയത്തൊക്കെ എല്ലാ ദിവസവും എള്ളെണ്ണ തേച്ച് കുളിച്ച് ആയിരത്തെട്ട് നമശിവായ ജപിക്കുന്നത് വളരെ ശക്തമാണ്. മഹാദേവൻ ഇങ്ങനെയുള്ള വഴിപാടുകൾ, ഇപ്പം പറഞ്ഞ വഴിപാടുകൾ, മഹാവിഷ്ണുവിന് ഈ വഴിപാട് കഴിക്കുന്നത്. ഈ ചില മുഹൂർത്തത്തിലെ നോട്ടങ്ങൾ സർവനാശം വരുത്തുന്നതാണ്, സംശയമൊന്നും വേണ്ട. ചില സമയത്തെ വാക്കുകൾ സർവനാശം വരുത്തുന്നതാണ്. അദ്ദേഹം അത് ദുർമന്ത്രവാദിയായിട്ടൊന്നുമല്ല ഒരു വ്യക്തി, പക്ഷെ ആ സമയത്തിന്റെ പ്രാധാന്യമാണതിന്. ഓരോ സമയത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. ആ മുഹൂർത്തങ്ങളിൽ ആ സമയത്തെ ഗ്രഹനില നമുക്ക് ഓപ്പോസിറ്റായി ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത് നമുക്കത് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അതിൻ്റെ വഴിപാടുകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ഉഴിഞ്ഞിടുമ്പോൾ അത് വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ആ ദോഷമുണ്ടെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ക്ഷീരധാരയും ക്ഷീരാഭിഷേകങ്ങളും ധന്വന്തരമൂർത്തിക്ക് അല്ല മഹാവിഷ്ണുവിന് ധന്വന്തര മന്ത്രം കൊണ്ടുള്ള അഭിഷേകങ്ങളും പാലഭിഷേകങ്ങളും ധന്വന്തര മന്ത്ര പുഷ്പാഞ്ജലിയും നമശിവായ ജപങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പൂർണ്ണമുക്തിയാണ്. പൂർണ്ണമുക്തിക്കുതകുന്നതാണ്, പൂർണ്ണമായി രക്ഷപ്പെടുമെന്ന് പറയുന്നത്. പൂർണ്ണമായിട്ട് നമുക്കതിൽ നിന്ന് മാറ്റങ്ങൾ വരും. അത് ഈ പരീക്ഷക്കാലമൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ ക്ഷീരധാര ഇതൊക്കെ ചെയ്യാമെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഊർജമായിട്ട് പഠിത്തം ഒക്കെ നന്നാവാനും അത് ക്യാച്ച് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് ആ വിശ്വാസങ്ങളൊന്നും എന്താ പറയണേ, നമ്മൾ അതിൻ്റെ ചിന്തയിൽ അതിൻ്റെ പ്രാർത്ഥനയിൽ പോയി കഴിഞ്ഞാൽ ആ വിശ്വാസത്തിലൂടെ തന്നെ അത് നന്മയിലേക്ക് എത്താൻ സാധിക്കും, ഐശ്വര്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഏതൊരു ദുരിതങ്ങൾക്കും നമുക്ക് വഴിപാടുകളും പ്രാർത്ഥനകളുണ്ട്. ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്താൽ മതി. നമസ്കാരം. ഗോവിന്ദൻ.